മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ I P എസിനെ പൊതുവേദിയിൽ അധിക്ഷേപിച്ച P V Anvar M L A. S P പരിപാടിക്കെത്താൻ വൈകിയതുകൊണ്ട് തനിക്ക് കാത്തിരിക്കേണ്ടി വന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അധിക്ഷേപം.
ഞാൻ എന്തോ വലിയ ആളാണ്. എസ് പി കുറേ സിം കാർഡ് പിടിച്ച് ഞാൻ കണ്ടു. നമ്മളെ പത്ത് ലക്ഷത്തിന്റെ മുതൽ യാതൊരു വിവരമില്ല. കുറേ സിം കാർഡുകൾ, അതിൻ്റെ വീഡിയോസ് ഇങ്ങനെ കണ്ടെടുക്കുക. എസ് പിനെ കാണുന്നത് ഞാൻ ടി വിയിലാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തല്ലേ, ഞാനൊരു പൊതുപ്രവർത്തകനല്ലേ? എൻ്റെ വീടിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ട് എന്നെ ഒന്ന് വിളിച്ചിട്ട് എന്താ പറയേണ്ടത്? ഇപ്പൊ തന്നെ ഞാൻ പത്ത് മണിക്ക് ഞങ്ങൾ സമ്മേളനം പറഞ്ഞല്ലേ, ഞാൻ ഒമ്പത് അമ്പതിന് മലപ്പുറത്തെത്തിയിട്ടുണ്ട്. ഞാൻ രാവിലെ ഫസ്റ്റിൽ ആരംഭിക്കുന്ന ഒരു പരിപാടി ഒരു മിനിറ്റ് പോലും വൈകാറില്ല. അഞ്ചും പത്തും പരിപാടി ഉണ്ടാകുമ്പോൾ രണ്ടും മൂന്നും പരിപാടി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വൈകും. ഇവിടെ വിളിച്ച് പറഞ്ഞാൽ നിങ്ങൾ കുറച്ചേരം കൂടി വെയിറ്റ് ചെയ്യുക, ആളെത്തിയിട്ടില്ല. ശരിയെന്നാണ്. ഒരു ചായയല്ലേ രാവിലെ കുടിക്കാൻ പറ്റുള്ളൂ. ഞാൻ രണ്ട് ചായ കുടിച്ചു മലപ്പുറത്ത് നിന്ന്. പിന്നെ ഞാൻ പത്ത് ഇരുപതിനാണ് അവിടെ വന്നത്. ഇവിടെ ഇരുപത്തിയേഴ് മിനിറ്റ് ഞാൻ കാത്തിരുന്നു. ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. അദ്ദേഹം തിരക്ക് പിടിച്ച ഓഫീസറാണ്. ആ തിരക്കിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം വരാതിരുന്നെങ്കിൽ എനിക്കൊരു പ്രശ്നമില്ല, നമ്മൾ ആരും കാത്തിക്കാൻ തയ്യാറാണ്. പക്ഷെ അവനവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വരാതിരുന്നെങ്കിൽ അത് അദ്ദേഹം തീരുമാനിക്കേണ്ട കാര്യമാണ്. മനസ്സിലായോ? അപ്പൊ ഇതൊന്നും ശരിയായ രീതികളല്ല.
പോലീസ് അസോസിയേഷൻ ജില്ലാ സമ്മേളന വേദിയിലാണ് സംഭവം. എസ് പി തിരക്ക് പിടിച്ച ഓഫീസറാണ്. തിരക്കിന്റെ ഭാഗമായാണ് വരാതിരുന്നതെങ്കിൽ തനിക്ക് ഒരു പ്രശ്നവുമില്ല. പക്ഷേ അവനവിടെ ഇരിക്കട്ടെ എന്നാണ് ഉദ്ദേശിച്ചതെങ്കിൽ എസ് പി ആലോചിക്കണമെന്നും ഇതൊന്നും ശരിയായ രീതിയല്ലെന്നും എം എൽ എ വിമർശിച്ചു. ജില്ലയിലെ വാഹന പരിശോധന, മണ്ണ് നികത്തുന്നതിന് അനുമതി നൽകുന്നില്ല തുടങ്ങിയ വിഷയങ്ങൾ ഉന്നയിച്ചും എം എൽ എ എസ് പിക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചു.
എല്ലാ നിയമങ്ങളും മനുഷ്യർക്ക് ഇവിടെ ജീവിക്കാൻ ഓരോ നിയമത്തിനും അതിനൊരു ഇന്റൻഷൻ ഉണ്ടാവും, അതിനൊരു ക്രക്സ് ഉണ്ടാവും. ഈ രാജ്യത്തെ മലയൊക്കെ പാടെ ഇടിച്ച് മണ്ണ് വാരി ഇവിടെ പ്രതിസന്ധി ഉണ്ടാക്കുന്നത് തടയാനുണ്ടാക്കിയ നിയമം നാല് ലക്ഷം ഉറുപ്പികൾക്ക് നാട്ടുകാരുടെ സഹായത്തോടു കൂടി തട്ടിക്കൂട്ടിയൊരു വീടുണ്ടാക്കുന്നവന് ഒരു കൊട്ട മണ്ണിടാൻ ഏ പറ്റൂല. അതാണ് നിയമം. അതല്ല നിയമം. ആ നിയമത്തിനൊരു ഒരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശത്തിന് ഘടകവിരുദ്ധമാണ് നിങ്ങളുടെ പലപ്പോഴുമുള്ള നിലപാടുകൾ. അഞ്ച് സെന്റ് സ്ഥലം നാട്ടുകാർ കൊടുത്തതായിരിക്കും, അവിടെ വെട്ടിൽ വെട്ടുകല്ലായിരിക്കും. അപ്പൊ ഒരു പത്ത് കല്ല് വെട്ടിയെടുത്താൽ ആ വീട് വീടിന് ഉപയോഗിക്കാം. ഇപ്പൊ കല്ലിന്റെ വില അറിയാമോ? എൺപത് റുപ്യ. പിടിച്ച് പിടിച്ച് പിടിച്ചിട്ടേ മുപ്പത്തഞ്ച് നാൽപ്പത് റുപ്യ ഇതിന് മൂന്നൊല്ലം മുമ്പ് പോകുന്നതാ. എന്താ നേടിയത്? എന്താ നേടിയത്?
പിന്നാലെ മുഖ്യപ്രസംഗം നടത്തേണ്ടിയിരുന്ന എസ് പി ഒറ്റവാക്യത്തിൽ പ്രസംഗം ഒതുക്കിക്കൊണ്ട് വേദി വിട്ടു. News bureau, Malappuram.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.